ലീനിയർ ഫിസിക്സും നോൺ ലീനിയർ ഫിസിക്സും അതിനെക്കുറിച്ചിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. സാറിൻ്റെ സബ്ജക്റ്റും അത് തന്നെയാണല്ലോ. അതിനെക്കുറിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ഇപ്പോൾ നമ്മുടെ പിന്നെ നമ്മൾ പഠിക്കുന്ന സബ്ജക്ട് ഫിസിക്സൊക്കെ, ടെക്സ്റ്റ് ബുക്കിലുള്ള ഫിസിക്സൊക്കെ ലീനിയർ ഫിസിക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ലീനിയർ ഫിസിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ റെസ്പോൺസ്. ഇപ്പോൾ ഫിസിക്സ് നമ്മൾ പഠിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ചെയ്യും, അപ്പോൾ ഒരു സാധനത്തിനെ തള്ളും, തള്ളുമ്പോൾ അത് മൂവ് ചെയ്യും. ഓക്കെ, അല്ലെങ്കിൽ ചൂടാക്കും, ചൂടാക്കുമ്പോൾ എന്തെങ്കിലും സംഭവിക്കും. നമ്മളൊരു സാധനത്തോട് എന്തെങ്കിലും ചെയ്യുന്നു, അപ്പോൾ അത് റെസ്പോണ്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഫോഴ്സ്, നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫോഴ്സ് ചെറുതാവുമ്പോൾ റെസ്പോൺസും ചെറുതായിരിക്കും. ഇതാണ് ലീനിയർ ഫിസിക്സിൻ്റെ ഒരു മെയിൻ അസംഷൻ. ഓക്കെ, അപ്പം അങ്ങനെ ആകുമ്പം അപ്പം അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പല സംഗതികളും തിയറികളും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സ്പ്രിങ്, ഒരു സ്പ്രിങ് നമ്മൾ വലിക്കുമ്പം സ്പ്രിങ് പറയാൻ ഉദാഹരണം പറയാൻ കാരണം ഫിസിക്സിൽ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു എക്സാമ്പിളാണ് സ്പ്രിങ്. കാരണം സ്പ്രിങ്ങിൻ്റെ മോഷൻ വളരെ കൃത്യമായിട്ട് മോഡൽ ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഇക്വേഷൻ എഴുതിയിട്ട് സ്പ്രിങ്ങിന് എന്ത് സംഭവിക്കും, ഒരു സ്പ്രിങ് ഞാൻ പതുക്കെ വലിച്ചു വിട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ മൂവ് ചെയ്യുന്നു വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും പറയാൻ പറ്റും അത് പറയാൻ പറ്റാനുള്ള കാരണം സ്പ്രിങ് നമ്മൾ പതുക്കെ വലിച്ചാൽ അത് തിരിച്ചു പോകും, അത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അത് പിന്നെ അതേസമയത്ത് നമ്മൾ ഒരുപാട് വലിച്ചാൽ അതിൻ്റെ പിന്നെ നമ്മൾ അപേക്ഷിക്കുന്ന ബലം വളരെ കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റെ റെസ്പോൺസ് നമുക്ക് അത്ര എളുപ്പത്തിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തേത് റെസ്പോൺസ് ലീനിയർ ആണ്, രണ്ടാമത്തെ റെസ്പോൺസ് ലീനിയർ അല്ല. ലീനിയർ അല്ലാത്തത് നമ്മൾ നോൺ ലീനിയർ എന്ന് പറയും. ഇപ്പം ലീനിയർ ഫിസിക്സിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീനിയർ ഫിസിക്സിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ചലനത്തെ മോഡൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ, ചലനത്തെ മോഡൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനൊരു മാത്തമാറ്റിക്കൽ ഒരു ഇക്വേഷൻ എഴുതും. ആ ഇക്വേഷൻ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ചലനത്തെ പ്രവചിക്കാൻ പറ്റും. അപ്പോൾ ആ ഇക്വേഷൻ വെച്ചുകൊണ്ട്.
ആ ഇക്വേഷൻ വെച്ചുകൊണ്ട്
അപ്പോൾ അതാണല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പം നമുക്കിപ്പോൾ എനിക്കിപ്പം സൂര്യൻ എവിടെയാണെന്ന് ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും പത്ത് കൊല്ലം കഴിഞ്ഞാൽ എവിടെ ആയിരിക്കും, അൻപത് കൊല്ലം കഴിഞ്ഞാൽ എവിടെ ആയിരിക്കും, നൂറ് കൊല്ലം കഴിഞ്ഞാൽ എവിടെ ആയിരിക്കും.
എവിടെയായിരിക്കും?
ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ലീനിയർ ഫിസിക്സിൽ നമുക്ക് പ്രവചിക്കാൻ പറ്റും എന്ത് സംഭവിക്കും എന്നുള്ളത്. നമുക്ക് പിൽക്കാലത്ത് എന്ത് സംഭവിച്ചിരുന്നു എന്ന് കണ്ടെത്താനും പറ്റും, മുന്നോട്ടും പോകാൻ പറ്റും.
അതെ, പിറകിലേക്കും മുന്നോട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പിന്നെ പ്രെഡിക്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഇപ്പോഴെന്താണ് ചെയ്യുന്നത്, ഇപ്പം ഒരു സാധനം മൂവ് ചെയ്യുന്ന സാധനത്തിൻ്റെ ചലനം പ്രെഡിക്റ്റ് ചെയ്യണമെങ്കിൽ അത് ഇപ്പോഴെന്ത് ചെയ്യുന്നു നമ്മൾ മെഷർ ചെയ്യണം ആദ്യം. ഞാനത് ഇപ്പോഴെവിടെയാണ്, അതിപ്പോൾ എത്ര സ്പീഡിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് ഞാൻ മെഷർ ചെയ്യണം. ആ മെഷർമെൻറ്റ് പിന്നെ ഇതിൽ ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും. നമ്മൾ എത്ര ആക്യുറേറ്റ് ആയിട്ട് മെഷർ ചെയ്താലും അതിലെന്തെങ്കിലും തെറ്റുണ്ടാവും. നമ്മുടെ ആളുകൾ ഇപ്പം അവിടെ നിൽക്കുന്ന ഒരു സാധനമുണ്ട്, അത് ഇവിടുന്ന് ഏതാണ്ട് ഒരു മീറ്റർ ദൂരമുണ്ട്. ആ ഒരു മീറ്റർ ദൂരം ഞാനൊരു മീറ്റർ സ്കെയിൽ വെച്ചാൽ ഒരു മീറ്റർ എന്ന് കാണും. ഞാൻ കുറച്ചുകൂടി നല്ല സ്കെയിൽ ഉപയോഗിച്ച് ഒന്നേ പോയിൻറ്റ് ഒന്ന് മീറ്റർ, ഒന്നേ പോയിൻറ്റ് ഒന്ന് രണ്ട് മീറ്റർ അങ്ങനെയൊക്കെ പറയാൻ പറ്റും. പക്ഷെ എപ്പോഴും എപ്പോഴും നമ്മൾ സ്കെയിൽ നന്നാക്കുന്നതനുസരിച്ച് ചെറിയൊരു എറർ ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ പ്രെഡിക്ഷൻ ഞാൻ വിചാരിക്കുന്നത് ഞാനിത് ഇക്വേഷനൊക്കെ എഴുതി കഴിഞ്ഞാൽ ആ തെറ്റ്, ആ എറർ എറർ അങ്ങനെ ചെറുതായി തന്നെ നിൽക്കും എന്നുള്ളൊരു അസംഷനാണ് ലീനിയർ ഫിസിക്സിലുള്ളത്. നോൺ ലീനിയർ ഫിസിക്സിൽ ആ തെറ്റ് തി- ചെറുതായി നിൽക്കില്ല. ആ എറർ ആ എറർ പത്ത് ഒരു ഇപ്പോൾ ചെറിയൊരു എററാണെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോൾ ആ എറർ വലുതാവും. അപ്പം നമ്മളുടെ പ്രെഡിക്ഷൻ മീനിങ്ലെസ് ആവും. ഞാൻ പറയുകയാണ്, ഈ സാധനം ഇപ്പം ഒരു മീറ്റർ ദൂരമുള്ള ഈ സാധനം എൻ്റെ ലീനിയർ ഫിസിക്സിൻ്റെ പ്രെഡിക്ഷൻ അനുസരിച്ച് ഒരു പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആ ഒരു പത്ത് മീറ്റർ ദൂരെ ആയിരിക്കും. ആ. അപ്പം ഞാൻ ഇവിടെ ഇനീഷ്യലി മെഷർ ചെയ്യുമ്പോൾ ഒരു ഒരു മില്ലിമീറ്ററിൻ്റെ എറർ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു അസംഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അത് പത്ത് മീറ്റർ എന്ന് പറയുമ്പോൾ ആ ഒരു മില്ലിമീറ്റർ എന്നുള്ളത് ചിലപ്പം അഞ്ച് മില്ലിമീറ്റർ ആയി ഉണ്ടാവും, പക്ഷെ അതിൽ കൂടുതലല്ല. പക്ഷെ നോൺ ലീനിയർ ഫിസിക്സിൽ വരുമ്പോൾ ഞാൻ ഒരു പിന്നെ മില്ലിമീറ്റർ എന്നുള്ളത് ചിലപ്പം പതിനഞ്ച് മീറ്റർ ആയി കാണും. എൻ്റെ പ്രെഡിക്ഷൻ പത്ത് മീറ്റർ ആണ്, എൻ്റെ എറർ പതിനഞ്ച് മീറ്റർ ആണ്. അപ്പോൾ ആ പ്രെഡിക്ഷൻ മീനിങ്ലെസ് ആണ്. അപ്പം പിന്നെ അപ്പോൾ അങ്ങനത്തെ പ്രെഡിക്ഷൻ നമ്മുടെ പ്രിഡിക്റ്റ് ചെയ്യാനുള്ള നമ്മുടെ പവർ നോൺ ലീനിയർ ഫിസിക്സിൽ കുറവാണ്.
അപ്പോൾ ഈ ലീനിയർ ഫിസിക്സിൽ ഇപ്പോൾ സ്പ്രിങ്ങിന്റെ ആക്ഷനെ സംബന്ധിച്ച് പറഞ്ഞൊരു എക്സാമ്പിൾ ഉണ്ടല്ലോ, അതുപോലെ നോൺ ലീനിയർ ഫിസിക്സിൽ ഒരു ഉദാഹരണം ഒരു
ഉം. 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 ഉം, ഓ, നമ്മുടെ പിന്നെ പിന്നെ കാലാവസ്ഥ, നമ്മുടെ കാലാവസ്ഥയെക്കുറിച്ച് പറയുന്ന കാലാവസ്ഥയിൽ ഒരുപാട് ഘടകങ്ങളും അതിൻ്റെ ഇൻട്രാക്ഷനും ലീനിയർ റിജീമിലല്ല.
ആ
അപ്പം അതിനെക്കുറിച്ച് ആളുകൾ പറയുന്നൊരു കാര്യം, അഹ് ഒരുപാട് ഫാക്ടേഴ്സ് അതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭൂമിയിൽ നിന്നും പൊ- പൊന്തി വരുന്ന ചൂടോടെ പൊന്തി മുകളിലോട്ട് വന്ന എയർ മോളിക്യൂൾസ്, പിന്നെ ആ പ്രകാശം, സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം, ആ സ്ഥലത്തുള്ള മർദ്ദം, ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് കാലാവസ്ഥയുടെ പിന്നെ ആ, സ്വാധീനിക്കുന്നുണ്ട്. ഈ സ്വാധീനത്തിൽ പലതും ഇൻട്രാക്ഷൻസും നോൺ ലീനിയറുമാണ്. ഇപ്പോൾ ലീനിയർ ആയിരുന്നെങ്കിൽ ഇതൊക്കെ നമുക്ക് എഴുതി കഴിഞ്ഞാലും നമുക്ക് കാലാവസ്ഥ കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് നോൺ ലീനിയർ ആയതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ പ്രവചനങ്ങൾക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. എനിക്കിപ്പോൾ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ചിലപ്പോൾ നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് പ്ര- പ്രവചിക്കാൻ പറ്റും. പക്ഷെ മറ്റന്നാളാകുമ്പോഴേക്കും എൻ്റെ എറർ എൻ്റെ പ്രവചനത്തിനെക്കാട്ടി അപ്പുറം പോകും. അപ്പം പിന്നെ അത് മീനിങ്ലെസ് ആവും. ഇപ്പോൾ കാലാവസ്ഥയെക്കുറിച്ച് ആളുകൾ പറയുന്നൊരു ഒരു പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എവിടെയെങ്കിലും ഒരു പൂമ്പാറ്റ ചിലപ്പോൾ ചിറകടിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് വായുവിൻ്റെ സഞ്ചാരം മാറുകയും അത് ഇങ്ങനെ ഒരു ശൃംഖലയായിട്ട് പ്രവർത്തിച്ച് വേറെ എവിടെയെങ്കിലും ഒരു വലിയ ടൊർണാഡോ ആയിട്ട് മാറുകയും ചെയ്യാം. അതായത് നോൺ ലീനിയർ ഫിസിക്സിലെ ചെറിയ എറർ അത് കൂടി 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 വേറെ എത്തുമ്പോഴേക്കും അതൊരു ടൊർണാഡോ ആയിട്ട് മാറാം.
ആ ആ ആ
അതിന് ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നുള്ളൊരു പേര് തന്നെ ഉണ്ട് അതിന്. അപ്പം കാലാവസ്ഥ ഒരു ഉദാഹരണമാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും, ഇപ്പം ഹൃദയത്തിൻ്റെ പ്രവർത്തനം, ഹൃദയം ഇങ്ങനെ ഒരു ഏർ, പിന്നെ ചലനമാണ് അല്ലോ, അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങൾ, അതൊക്കെ നോൺ ലീനിയർ ഇൻട്രാക്ഷൻസ് ആണ്. അപ്പം പ്രകൃതിയെ പറ്റി നമ്മൾ പഠിക്കണമെങ്കിൽ ലീനിയർ ചെയ്യുന്നതിൻ്റെ അപ്പുറം നമുക്ക് പോയേ പറ്റുള്ളൂ. നോൺ ലീനിയർ നോൺ ലീനിയർ അതെ.
അതിനാണ് നോൺ ലീനിയർ എന്നുള്ള ആ ബ്രാഞ്ച് തന്നെ.
അപ്പം അതിനുള്ളൊരു ഓവറാൾ ഫ്രെയിം വർക്കാണ് നോൺ ലീനിയർ ഫിസിക്സ് എന്ന് പറയുന്നത്.